അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ബോളി ഉണ്ടാക്കാനാണ്. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്ന ഒരു ബോളി ഉണ്ടാക്കണമെന്ന്. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചിട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് ബോളി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബോളി ഉണ്ടാക്കാൻ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. മൈദ എടുത്ത അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കണം. എനിക്ക് അര കപ്പ് വെള്ളം ഇതിനാവശ്യമായി ആയിട്ടുള്ളൂ. നല്ല രീതിയിലൊന്ന് ഒന്ന് അയച്ചെടുക്കണം. നമുക്ക് നല്ല രീതിയിൽ ഇതാ കുഴച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ഒരു മണിക്കൂർ ഒന്ന് ഇരിക്കട്ടെ ഇതിൽ. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടലപ്പരിപ്പ് ഒരു മണിക്കൂർ ഞാൻ കുതിർത്തിയതാണ്. നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഫിസിൽ ഒരു നാലഞ്ച് മൂന്നാല് ഫിസിൽ കേൾപ്പിക്കാം. കടലപ്പരിപ്പൊക്കെ ഒന്ന് നല്ലോണം വെന്തിട്ടുണ്ട്. അത് വെള്ളമൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിൽ നമുക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ആ കടലപ്പരിപ്പൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഇത് ഇച്ചിരി പരിപ്പ് വെന്ത് പോയി, അതുകൊണ്ട് നല്ല കുഴഞ്ഞിരിക്കുന്നു. നിങ്ങൾ രണ്ട് ഫിസിൽ വേണം കേൾപ്പിക്കാൻ. ഞാൻ മൂന്നായതുകൊണ്ടാണ് ഇച്ചിരി കുഴഞ്ഞു പോയത്. നമുക്കെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പതിനേഴ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് ഇട്ടിട്ട്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മുക്കാൽ കപ്പാണ് പഞ്ചസാര ഇടുന്നത്. അഞ്ച് ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് ഈ പഞ്ചസാര. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് ബോളാക്കിയെടുക്കാം. കയ്യിലല്പം നെയ്യൊന്ന് തേച്ചോളണം. തേച്ചതിന് ശേഷം നമുക്ക് ബോളാക്കിയെടുക്കാം. ഇതെല്ലാം എന്താ ബോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇത് മാറ്റി വെച്ചേക്കാം. ആ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിലുള്ള ബാക്കി നെയ്യ് നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്കിതിൽ നിന്ന് ഒരു കുറച്ച് മാവെടുക്കാം. ഇതാ കൈയിൻ്റെ വെള്ളയിൽ വെച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതിൽ നിന്നൊരു ബോൾ വെച്ച് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ അകത്തോട്ടൊന്ന് അടയ്ക്കാം. നമുക്ക് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. കുറച്ച് അരിപ്പൊടി ഇതിലേക്ക് നമുക്കൊന്ന് തൂറ്റി കൊടുക്കാം. അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് അരിപ്പൊടിയുടെ ഒന്ന് വിതറി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ദാ ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. ദാ ഇതുപോലെ ഉണ്ടോ. ഇനി നമുക്ക് ബോളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്ത് ചൂടായിട്ടുണ്ട്. നമുക്ക് ബോളി വെച്ച് കൊടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഒരല്പം നെയ്യൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ബോളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പായസവും ബോളിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പായസവും കൂടെ ചേർത്ത് കഴിച്ച് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.